എല്ലാ വെജിറ്റബിൾസിലും ഉള്ളതുപോലെ തന്നെ ക്യാപ്സിക്കത്തിലും നിറയെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. എങ്കിലും സൗന്ദര്യം നിലനിർത്താനും സ്കിൻ പ്രൊട്ടക്ഷനും ക്യാപ്സിക്കം പോലെ വേറൊരു വെജിറ്റബിളും ഇല്ല. ക്യാപ്സിക്കം കൊണ്ട് ഇന്ന് നല്ലൊരു റെസിപ്പി ഞാൻ പറയാം. എല്ലാവർക്കും Mol Mathew's kitchen and ഗാർഡനിലേക്ക് സ്വാഗതം. Capsicum Rice ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചാണ് ഒരു മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ചൂടായ പാലിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കാൽ സ്പൂൺ ഉലുവ, എട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം ജാതിപത്രി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പൂ, ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ പരിപ്പ്, രണ്ടര ടേബിൾ സ്പൂൺ മല്ലി. ചെറുതീയിൽ ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും മൂന്ന് ടേബിൾ സ്പൂൺ ചിരണ്ടിയ തേങ്ങ ചേർക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മിക്സിയിൽ ചെറിയൊരു തരിതരിപ്പോട് കൂടിയുള്ള രീതിയിൽ പൊടിച്ചെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ബേണാതിരിക്കാൻ വേണ്ടി കുറച്ച് ഒലിവ് ഓയിൽ കൂടി ചേർക്കാം. വളരെ കനം കുറച്ചരിഞ്ഞ ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയുണ്ട്, ചേർക്കാം. സവാള ഒന്ന് പെട്ടെന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് വെളുത്തുള്ളി. ക്യാപ്സിക്കം ചേർക്കുമ്പം പല കളറിലുള്ള ക്യാപ്സിക്കം ചേർക്കാം. അപ്പം നമ്മുടെ മീൽ വളരെ കളർഫുള്ളായിരിക്കും. സവാളയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. സ്വല്പം ബട്ടർ കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പില്ലാത്ത കാഷ്യൂനട്ട് ചേർക്കാം. കാഷ്യൂനട്ടോ പീനട്ടോ ഏതാ നമ്മുടെ കയ്യിലുള്ളത് അത് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർക്കാം.
ക്യാപ്സിക്കം ഈ ബട്ടറിലും എണ്ണയിലും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്രഞ്ചിനെസ് കീപ്പ് ചെയ്യുന്ന രീതി വേണം ക്യാപ്സിക്കം കുക്ക് ചെയ്യാൻ. ക്യാപ്സിക്കം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി ചേർക്കാം. കുറച്ച് പുളി അരക്കപ്പ് വെള്ളത്തിൽ ഞാൻ കലക്കിയെടുത്താണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലൊന്നുമില്ല, അതിലും പകുതി എന്ന് പറയാം. ഉപ്പ് കൂടി ചേർത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. രണ്ടര ടേബിൾ സ്പൂൺ നമ്മളുണ്ടാക്കിയ മസാല ചേർക്കാം. ഈ മസാല ഉണ്ടാക്കാൻ ഒട്ടും സമയമില്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ ചേർത്താലും മതി. പക്ഷെ നമ്മൾ ഏലക്കായും ഗ്രാമ്പും ഒക്കെ ചേർത്തല്ലോ, അപ്പോൾ ഒരു സ്വല്പം ഗരം മസാല കൂടി ചേർക്കേണ്ടി വരും. ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി. ഇതെല്ലാം കൂടെ വെന്തൊന്ന് ശകലം കുറുകി വരട്ടെ. ഈ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കാനുണ്ടെങ്കിൽ, അതായത് മഷ്റൂമോ കോണോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ക്യാപ്സിക്കമൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, എന്നാൽ വെന്ത് പോയിട്ടില്ല. മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ചേർക്കാം. അപ്പം നമ്മുടെ ക്യാപ്സിക്കം ബാത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു വെജിറ്റേറിയൻ മീൽ എല്ലാവരും ട്രൈ ചെയ്യണം. ക്യാപ്സിക്കവും മുട്ടയും കൊണ്ടുള്ള ഒരു റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിരുന്നു, ഷഷുക്ക. നമ്മൾ മലയാളികൾ ക്യാപ്സിക്കം അധികം യൂസ് ചെയ്യാറില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ വെജിറ്റബിൾ കൊണ്ട് ധാരാളം കുക്ക് ചെയ്യുക. Stay healthy. Thanks for watching.